India മുന്നണിയുടെ കടുത്ത എതിർപ്പിനെ പിന്തുടർന്നാണ് മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളാണ് കേവല ഭൂരിപക്ഷം ഉറപ്പിക്കുന്ന ഒരു ഘടകം. എങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ ഇരുന്നൂറ്റി എൺപത്തി രണ്ടും രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകളും നേടി വലിയ ഒരു ഭൂരിപക്ഷത്തോടു കൂടിയാണ് എൻ ഡി എ സഖ്യം ഭരണപക്ഷത്ത് വന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ ആകുമ്പോഴേക്കും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അതിശക്തമായി എതിർപക്ഷത്ത് നിന്നപ്പോൾ എൻ ഡി എ സംഘത്തിന് കാൽ ഇടറുകയായിരുന്നു. കേവല ഭൂരിപക്ഷമായിട്ടുള്ള ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് സീറ്റ് നേടാൻ അവർക്കായില്ല. നേടാനായത് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പതോളം അടുത്ത് സീറ്റുകളായിരുന്നു. അതോടുകൂടിയാണ് ഘടകകക്ഷികളുടെ സഹായത്തോടുകൂടി എൻ ഡി എ സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വരുന്നത്. പലപ്പോഴും സഖ്യകക്ഷികളുടെ ആവശ്യത്തിന് മുതിരേണ്ട ഒരു ഒരവസ്ഥ പലപ്പോഴും ഈ ഗവൺമെന്റിന് വരുന്നതായിട്ട് കാണാൻ നമുക്ക് സാധിക്കുന്നതാണ്. ബഡ്ജറ്റിലെല്ലാം തന്റെ സഖ്യകക്ഷികളായിട്ടുള്ള ഘടകങ്ങളുടെ സംസ്ഥാനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഇളവുകളും അതേപോലെ തന്നെ പരിഗണനയുമാണ് ലഭിക്കുകയും കിട്ടുകയൊക്കെ ചെയ്തത്. ഇപ്പോൾ വീണ്ടും എൻ ഡി എ സഖ്യത്തിൽ ഘടകകക്ഷികളുടെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. മോദി സർക്കാരിനെ വെട്ടിലാക്കിയിരിക്കുന്നത് ഇപ്പോഴത്തുള്ള ഘടകകക്ഷികളുടെ ചില അഭിപ്രായങ്ങളും അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങളും ഒക്കെയാണ്. സഖ്യകക്ഷിയായിട്ടുള്ള ജെ ഡി യു ഇസ്രയേലിന് ആയുധം നൽകരുതെന്നും അതേപോലെ തന്നെ സഖ്യകക്ഷിയായിട്ടുള്ള എൽ ജെ പി സെൻസസ്, ജാതി സെൻസസ് വേണമെന്നുമുള്ള വാദങ്ങൾ ഉയർത്തുകയാണ്. ഈ വാദങ്ങളാണ് മോദി സർക്കാരിനെ വെട്ടിലാക്കിയിരിക്കുന്നത്. പല വിവാദ വിഷയങ്ങളിലും മൂന്നാം മോദി സർക്കാർ വെട്ടിലായിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാനാവുന്നതാണ്. ജാതി സെൻസസ് എന്ന വിഷയവുമായി വളരെ ശക്തമായിട്ടാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ജാതി സെൻസസ് വിഷയത്തിൽ ചിരാഗ് പസ്വാന്റെ, അതായത് എൽ ജെ പിയുടെ നേതാവായിട്ടുള്ള ഇദ്ദേഹം ഇന്ത്യ മുന്നണിയുടെ ഒപ്പം ചേർന്നിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇതോടൊപ്പം തന്നെ ഇസ്രയേലിന് ആയുധങ്ങളും വെടിക്കോപ്പുകളും വിതരണം ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ് ഇവർ. ഇതോടൊപ്പം തന്നെ ജനതാദൾ യുണൈറ്റഡും ഇവരുടെ കൂടെയുണ്ട്. ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സർക്കാരിലെ പ്രധാന ഘടകകക്ഷികളാണ് ഈ ജെ ഡി യുവും എൽ ജെ പിയും ഒക്കെ. സ്വതന്ത്ര രാജ്യം എന്നിട്ടുള്ള പാകിസ്ഥാന്റെ ആവശ്യത്തെ പണ്ട് മുതലേ തന്നെ ജെ ഡി യു സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നതാണെന്നാണ് ജെ ഡി യുവിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കെ സി ത്യാഗി പറഞ്ഞിട്ടുള്ളത്. ഗാസയിൽ പ്രായമായവരെയും സ്ത്രീകളെയും കുട്ടികളെയും വളരെയധികമാണ് ദ്രോഹിക്കപ്പെടുന്നത്. ഇത് അവസാനിപ്പിക്കണമെന്നും ഇസ്രയേലിന്റെയും പാലസ്തീന്റെയും സംബന്ധിച്ചിട്ടുള്ള പല കാര്യങ്ങളിലും യു എൻ പ്രമേയങ്ങൾ മാനിക്കപ്പെടണമെന്നും ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ത്യാഗി വ്യക്തമാക്കിയിരുന്നു. അതേപോലെ തന്നെ സംയുക്ത യോഗത്തിൽ ഇസ്രയേലിന് ആയുധം നൽകരുതെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്ന പ്രസ്താവനയും ഈ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു അദാനി ഗ്രൂപ്പും ഇസ്രയേലിന്റെ എൽ ബീറ്റ്സ് സിസ്റ്റംസും തമ്മിലുള്ള ഒരു സംയുക്ത സംരംഭത്തിന്റെ ഭാഗമായിട്ട് ഹൈദരാബാദ് നിർമ്മിച്ച ഡ്രോണുകളും അതേപോലെ തന്നെ മറ്റും ഇസ്രയേലിന് ഇന്ത്യ എന്ന റിപ്പോർട്ട് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന നിലപാട് പരസ്യമായി എടുത്തിരിക്കുന്ന മോദി സർക്കാരിനുള്ള ഒരു കടുത്ത പ്രഹരമാണ് ഈ നിലപാടെന്നാണ് വിമർശനങ്ങൾ ഉയർന്നത്. ഇസ്രയേലുമായിട്ടുള്ള ആയുധ പ്രശ്നങ്ങളുടെ ഒപ്പം തന്നെ ഉയർന്നു വരുന്ന മറ്റൊരു പ്രതിസന്ധിയാണ് മോദി സർക്കാരിനുള്ളത്. അത് രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ജാതി സെൻസസ് നടപ്പാക്കണമെന്നുള്ള പ്രതിപക്ഷ ഇന്ത്യ സംഘത്തിന്റെ ആവശ്യത്തിന്റെ ഒപ്പം ഘടകകക്ഷിയായിട്ടുള്ള ലോക ജനശക്തി പാർട്ടി നിൽക്കുന്നതാണ്. ഈ ജാതി സെൻസസ് എന്ന വിഷയം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വലിയ വളരെ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. വളരെ വലിയ ജനശ്രദ്ധയും ഈ വിഷയത്തിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജാതി സെൻസസ് വിഷയവും ഒരു തരത്തിൽ എൻ ഡി എ ഗവൺമെന്റിനെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യയിൽ മുഴുവനായിട്ട് ജാതി സെൻസസ് നടപ്പാക്കി പട്ടികജാതി, പിന്നോക്ക, അതേപോലെ തന്നെ ആദിവാസി വിഭാഗങ്ങളെ സമൂഹത്തെ മുൻധാരയിലേക്ക് എത്തിക്കണമെന്ന ആവശ്യമായിട്ടുള്ള ജാതി സെൻസസിന് പല രീതിയിലുള്ള സപ്പോർട്ടും ലഭിക്കുന്നുണ്ട്. പക്ഷേ എൻ ഡി എ അതിന് ഒരു പോസിറ്റീവായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്നില്ല. ഇന്ത്യയിൽ മുഴുവനായിട്ട് ജാതി സെൻസസ് നടപ്പാക്കി പട്ടികജാതി അതേപോലെ തന്നെ പിന്നോക്ക ആദിവാസി വിഭാഗത്തെ സമൂഹത്തിന്റെ മുൻധാരയിൽ എത്തിക്കണമെന്നുള്ള ആവശ്യവുമായിട്ടുള്ള ജാതി സെൻസസിനെ അംഗീകരിക്കുന്നതായിട്ട് എൽ ജെ പിയുടെ കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ എൽ ജെ പിയുടെ കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ വകുപ്പുകളിൽ സംവരണം അട്ടിമറിച്ച് ലാറ്ററൽ എൻട്രി വഴി ഉന്നത ഉദ്യോഗസ്ഥരെ നിയമിക്കാനുള്ള മോദി സർക്കാരിന്റെ ഈ നീക്കത്തെയും ഇവർ വിമർശിക്കുക കൂടി ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ജനതാദൾ യുണൈറ്റഡും ജാതി സെൻസസ് നടപ്പാക്കണമെന്ന ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ കടുത്ത സമ്മർദ്ദമാണ് ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്തു തന്നെയായാലും ഇത്തരം വിവാദ വിഷയങ്ങളിൽ എല്ലാം തന്നെ ഈ സഖ്യകക്ഷികളായിട്ടുള്ള ഘടകകക്ഷികൾ ബി ജെ പിയെ എതിർക്കുന്ന നിലപാടുകളുമായി മുന്നോട്ട് വരുന്നത് ഇപ്പോഴത്തെ ഭരണത്തിന്റെ സുഗമമായിട്ടുള്ള പോക്കിനെ ബാധിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതിനു മുൻപ് കേവല ഭൂരിപക്ഷം കിട്ടിയപ്പോഴത്തെ എന്ന കാലത്തെ ഉള്ളതുപോലെ ഒരു അധികാര പ്രയോഗമോ അല്ലെങ്കിൽ പവർ കാണിക്കലോ ഒന്നും ഇനി ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്നാണ് ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. ഇതിനു മുൻപും ഘടകകക്ഷികളുടെയും പ്രതിപക്ഷത്തിന്റെയും എതിർപ്പിനെ തുടർന്ന് വിവാദമായിട്ടുള്ള വഖാഫ് ഭേദഗതി ബില്ലിലും അതേപോലെ തന്നെ ബ്രോഡ്കാസ്റ്റ് ബില്ലിലും മോദി സർക്കാരിന് പിന്തിരിയേണ്ടി വന്നിട്ടുണ്ട്. എന്തു തന്നെയായാലും ഈ രണ്ട് ഘടകകക്ഷികളും ഉയർത്തുന്ന സമ്മർദ്ദം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എൻ ഡി എയെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ സംശയം ഏതുമില്ല.